Hello dears, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മലയാളത്തിൽ ഇതുവരെ എന്ന് പറയാറുണ്ട് അല്ലേ? അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ സെൻറ്റൻസിൽ യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഇതുവരെ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നതാണ് യെറ്റ് എന്ന വേർഡ്. യെറ്റ് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടല്ലേ? നമ്മുടെ കൺജക്ഷനിൽ യെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ടും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ കൺജക്ഷനിൽ യൂസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ യെറ്റിന് ഇതുവരെ എന്നുള്ളൊരു മീനിങ്ങും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ നമ്മൾ സെൻറ്റൻസിൽ ക്രിയേറ്റ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ പറയാറുണ്ടല്ലോ, ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നിങ്ങനെ പറയുക. I haven't eaten yet. I haven't eaten yet. ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇവിടെ നമ്മൾ ഹാവൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാവ് നോട്ടാണ്. അതിനെ ഷോർട്ടാക്കുമ്പോഴാണ് ഹാവൻറ്റ് എന്ന് വരിക അല്ലേ? അപ്പം I haven't eaten food yet. ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. നമ്മൾ ഓൺ the സ്പോട്ടിലാണ് പറയുന്നത്. അപ്പം നമ്മളവിടെ ഹാവോ ഹാസോ യൂസ് ചെയ്യുക. നെക്സ്റ്റ്, അവൾ ഇതുവരെ എന്നെ കണ്ടിട്ടില്ല. അവൾ ഇതുവരെ എന്നെ കണ്ടിട്ടില്ല. നമ്മളിങ്ങനെ മലയാളത്തിൽ പറയാറുണ്ടല്ലോ, She hasn't met me yet. അല്ലെങ്കിൽ നമുക്കവിടെ ഇങ്ങനെ പറയാം, She hasn't seen me yet എന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ ഇവിടെ നമുക്കൊരു സ്ട്രക്ചർ ഉണ്ട്. സബ്ജക്റ്റ് ചേർക്കുക, അതിനുശേഷം ഹാവോ ഹാസോ യൂസ് ചെയ്യുക. ഇത് നെഗറ്റീവിലായത് കൊണ്ട് തന്നെ നമുക്കവിടെ നോട്ട് കൂടി യൂസ് ചെയ്യാനുണ്ട്. അതിനുശേഷം നമ്മുടെ വെർബ് V3 ഫോമിലായിരിക്കണം. കാരണം നമ്മൾ ഹാവോ ഹാസോ ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വെർബ് എന്തായിരിക്കണം? V3 ഫോമിലായിരിക്കണം. എന്നിട്ട് നമ്മൾ യെറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കാം. അവൾക്ക് നാളെ പരീക്ഷയാണ്, ഇതുവരെ പുസ്തകം വായിച്ചിട്ടില്ല. അവൾക്ക് നാളെ പരീക്ഷയാണ്, ഇതുവരെ പുസ്തകം വായിച്ചിട്ടില്ല എന്നിങ്ങനെ പറയും. She has an exam tomorrow and hasn't read the book yet. She has an exam tomorrow. അവൾക്ക് നാളെ പരീക്ഷയാണ്. ആൻഡ് ഇവിടെ രണ്ട് സെൻറ്റൻസ് ആണല്ലേ? അപ്പം and hasn't read the book yet. ഇതുവരെ അവൾ പുസ്തകം വായിച്ചിട്ടില്ല. നെക്സ്റ്റ്, രാജു ഇതുവരെ ഓഫീസിലെത്തിയിട്ടില്ല. രാജു ഒരു നെയിമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. രാജു ഇതുവരെ ഓഫീസിൽ എത്തിയിട്ടില്ല. Raju hasn't reached office yet. Raju hasn't reached office yet. Raju ഇതുവരെ ഓഫീസിലെത്തിയിട്ടില്ല. അതുപോലെ അവളുടെ അസുഖം ഇതുവരെ മാറിയിട്ടില്ല. അവളുടെ അസുഖം ഇതുവരെ മാറിയിട്ടില്ല എന്നെങ്ങനെ പറയും?
Her illness hasn't improved yet. Her illness hasn't improved yet. ഇവിടെ നമ്മൾ ഇംപ്രൂവ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെച്ചപ്പെടുക. അപ്പം മെച്ചപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖത്തിന് കുറച്ച് മാറ്റമുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അതിനാണ് ഇവിടെ ഇംപ്രൂവ്ഡ് എന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ വേറെ ഏതോ ഒരു സെൻറ്റൻസ് ഇട്ട സമയത്ത് ഒരു കമൻറ്റ് വന്നായിരുന്നു, ഇംപ്രൂവ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെച്ചപ്പെടുക, മെച്ചപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗം കൂടുക എന്നല്ലേ എന്ന്. പക്ഷേ ഇംപ്രൂവ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെച്ചപ്പെടുക എന്നതിന് മീനിങ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസുഖത്തിൽ നിന്നൊരു മാറ്റം വരിക എന്നാണ്. ഇവിടെ ഇതുവരെ മാറിയിട്ടില്ല എന്നാണ്. അതുകൊണ്ട് നമ്മൾ ഹാസ് not എന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത് അല്ലേ. Her illness has not improved yet എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, സബ്ജക്റ്റ് അതിനുശേഷം ഹാവോ ഹാസോ യൂസ് ചെയ്യുക. അത് നമ്മൾ സബ്ജക്റ്റിനനുസരിച്ച് നമ്മൾ ഹാവോ ഹാസോ യൂസ് ചെയ്യും. അപ്പോൾ ഇത് നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ നമ്മളവിടെ ഒരു നോട്ട് കൂടി ഹാവിൻ്റെയും ഹാസിൻ്റെയും കൂടെ നമ്മൾ യൂസ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതുവരെ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന വേർഡ് എന്ന് പറയുന്നത് യെറ്റാണ്. അപ്പോൾ യെറ്റ് യൂസ് ചെയ്യുന്നത് എപ്പോഴും നമ്മൾ ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ പറയാനായിട്ടാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, അതിൻ്റെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you so much.